ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി 1 കൊരിന്ത്യർ 3:16-17 വായിക്കാം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. സ്തോത്രം. പഴയ നിയമകാലത്തെ സമാഗമന കൂടാരം പണിയിപ്പിച്ചപ്പോൾ യഹോവയായ ദൈവം മാതൃക മോശയ്ക്ക് പറഞ്ഞു കൊടുത്തു. ആത്മനിറവുള്ളവരെ കൊണ്ട് അത് പണി കഴിപ്പിച്ചു. യഹോവ ദൈവം കൽപ്പിച്ചതുപോലെ എന്ന് പല പ്രാവശ്യം നാം പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. എത്രയും പരിശുദ്ധമായി നിർമ്മിച്ചതാണ് സമാഗമന കൂടാരം. അവിടെയാണ് യഹോവയായ ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളതെന്നും യാഗാർപ്പണത്തിലൂടെയാണ് അവിടെ ചെല്ലേണ്ടതെന്നും വർഷത്തിലൊരിക്കൽ മാത്രം അതിപരിശുദ്ധ സ്ഥലത്ത് രക്തത്തോടുകൂടെ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന നിയമങ്ങൾ നാം മനസ്സിലാക്കുന്നു. അതിനെ അത്ര പരിശുദ്ധമായാണ് സമാഗമന കൂടാരത്തെ അവർ കണ്ടിരുന്നത്. എന്നാൽ പശുക്കളുടെയും കാളകളുടെയും രക്തമല്ല, സ്വന്തം രക്തത്താൽ തന്നെ ദൈവസന്നിധിയിൽ പ്രവേശിച്ച യേശുക്രിസ്തു എല്ലാ പാപങ്ങൾക്കും പരിഹാരം വരുത്തിയ ശേഷം പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്കായിട്ട് പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മോടുകൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് നമ്മുടെ ഹൃദയങ്ങളിൽ, അതായത് യേശു കർത്താവും രക്ഷകനുമായി അംഗീകരിച്ച് അവനിൽ വിശ്വസിക്കുന്നവനിൽ വാസം ചെയ്യുകയാണ്. എന്നേക്കും നമ്മോടുകൂടി ഇരിക്കേണ്ടതിന് അയച്ചിരിക്കുകയാണ്. നാമാണ് ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നുവെന്നും നാം അറിയുന്നു. പഴയ നിയമകാലത്തെ സമാഗമന കൂടാരത്തിൽ എത്രത്തോളം വില കൊടുത്തിട്ടുണ്ടോ അതുപോലെ ഇന്നും നാം കൊടുക്കേണ്ടതാണ്. അത് അന്ന് ഒരു അന്യനും അടുത്തുപോലും ചെല്ലാൻ സാധിക്കുകയില്ലായിരുന്നു. ഇന്ന് കർത്താവിനാൽ വിശദീകരിക്കപ്പെട്ടവരുടെ ഹൃദയങ്ങളിലാണ് പരിശുദ്ധാത്മാവ് വസിക്കുന്നത്. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. നമ്മുടെ ചിന്തകളും വിചാരങ്ങളും പ്രവൃത്തികളും ദൈവനാമ മഹത്വത്തിനായിരിക്കണം. അവൻ നമ്മിൽ പ്രവർത്തിക്കുമ്പോൾ നാം പ്രവർത്തിക്കുവാൻ നാം അനുവദിക്കണം. അവൻ വിശുദ്ധനാകിയാൽ നാമും വിശുദ്ധരായിരിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടമോ നമ്മളുടെ ശുദ്ധീകരണം തന്നെ. 1 തെസ്സലോനിക്യർ 4:3. ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. നാം ദൈവ ഇഷ്ടത്തിന് എതിരായി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ തന്ന ദൈവത്തെ അത്ര തുച്ഛീകരിക്കുന്നത്. ആകയാൽ ദുർനടപ്പ് വിട്ടോടി ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കാം. പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയിൽ നമ്മളെ സഹായിക്കുന്നു. റോമർ 8:26. നമുക്ക് പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാ, നാം ബലഹീനരാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. ആത്മാവ് നമുക്കായി പക്ഷവാദം ചെയ്യുന്നു. ദൈവഹിതപ്രകാരമുള്ള പക്ഷവാദമാണ് ചെയ്യുന്നത്. നാം പല കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ നമ്മുടെ ഞരക്കങ്ങളും മൂളക്കങ്ങളും ദൈവഹിതപ്രകാരം ദൈവസന്നിധിയിൽ എത്തിക്കും. ദൈവത്തിന് സ്തോത്രം. നാം ചോദിക്കുന്നതല്ലായിരിക്കാം നമുക്ക് ലഭിക്കുന്നത്. കാരണം ദൈവത്തിനറിയാം നമുക്ക് ഏതാണ് നല്ലതെന്ന്, അത് തരും. നമ്മുടെ ആവശ്യങ്ങൾ നാം അറിയുന്നതിന് മുമ്പേ ദൈവം അറിയുന്നു. അന്നന്ന് വേണ്ടുന്നത് അവൻ തരും. നമ്മുടെ ഇന്നത്തെ വാക്യം ഒന്നുകൂടെ വായിക്കുന്നു. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. അതേ സഹോദരിമാരെ, എപ്പോഴും ഈ ഒരു അറിവോടുകൂടെ നമുക്ക് ജീവിക്കാം. ആത്മാവിനെ ദുഃഖിപ്പിക്കാതെ, ആത്മാവിനെ കെടുത്താതെ, ആത്മനിറവോടുകൂടെ ഓരോ ദിവസവും ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വചനത്തിലേക്ക് മടങ്ങി വരാം. വചനത്തിൽ അനേക സത്യങ്ങളുണ്ട്. അത് വായിച്ചും ഗ്രഹിച്ചും വചനത്തെ സ്നേഹിച്ചും നമ്മൾ ആത്മസ്വഭാവമുള്ളവരായി ആത്മഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരായിട്ട് ജീവിക്കാം. ആത്മഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ദൈവപരോപകാരം, ദീർഘക്ഷമ, വിശ്വസ്തത, അങ്ങനെ മുതലായ ആത്മഫലങ്ങളെ പുറപ്പെടുവിച്ചുകൊണ്ട് നമുക്ക് ഓരോ ദിവസം ജീവിക്കാം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിനെ തങ്ങളുടെ ഹൃദയങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ കൃപ അനുഭവിച്ചുകൊണ്ട് ജീവിപ്പാൻ ഇടയാക്കട്ടെ. നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. ആ ഒരു ചിന്ത എപ്പോഴും നമ്മിലുണ്ടാകട്ടെ. നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ദൈവനാമമഹത്വത്തിനാക്കി തീരുവാൻ സഹായിക്കട്ടെ. ദൈവം നമ്മെ അധികമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.